ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്കൊരു നൈസ് പത്തിരിയുടെ റെസിപ്പി കണ്ടാലോ? ഒരു ഗ്ലാസ് പൊടിക്ക് ഒന്നേ ഗ്ലാസ് വെള്ളം എന്ന രീതിയിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. വെള്ളം തിളയ്ക്കുമ്പോൾ അതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർക്കാം. കുറച്ച് വെളിച്ചെണ്ണ കൂടി ചേർക്കാം. എന്നിട്ട് തിളച്ച് വരുന്ന വെള്ളത്തിലേക്ക് നമുക്ക് എടുത്തു വെച്ച അരിപ്പൊടി ചേർക്കാം. അരിപ്പൊടി വെള്ളത്തിൽ നന്നായി വാട്ടിയെടുക്കുക. എന്നിട്ട് അത് ഒരു മിനിറ്റ് ചെറുതീയിൽ അടച്ചു വയ്ക്കുക. എന്നിട്ട് നമുക്ക് കൈകൊണ്ട് കുഴയ്ക്കാവുന്ന പരുവത്തിൽ നന്നായി കുഴച്ച് പൊടി സോഫ്റ്റ് പരുവത്തിലാവണം. നല്ല സോഫ്റ്റ് പരുവത്തിലായ മാവ് ചെറിയ ചെറിയ ബോളുകളാക്കി മാറ്റി വയ്ക്കാം. എന്നിട്ട് ആ ബോളുകൾ ഓരോന്നെടുത്ത് ഒരു പത്തിരി പ്രസ്സിൽ പരത്തി മാറ്റി വയ്ക്കുക. എല്ലാ ബോളും പരത്തി മാറ്റിയതിന് ശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിൽ ഓരോ പത്തിരിയും ചുട്ടെടുക്കാം. അങ്ങനെ ചുട്ടെടുത്താൽ അങ്ങനെ എല്ലാ പത്തിരിയും ചുട്ടെടുക്കുമ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ നൈസ് പത്തിരി റെഡിയായി. നിങ്ങൾക്ക് എൻ്റെ റെസിപ്പി ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ സബ് ചെയ്യാൻ മറക്കരുത്. കമൻറ്റും ലൈക്കും ചെയ്യണം. ഇതുപോലുള്ള സിമ്പിൾ റെസിപ്പിയുമായി വീണ്ടും കാണാം.